ഹലോ ഗൈസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ ഈ വീഡിയോയിൽ നമ്മൾ നോക്കാൻ വേണ്ടി പോകുന്നത് വാട്സപ്പിൽ ഇപ്പോൾ വന്നിരിക്കുന്ന ഏറ്റവും പുതിയൊരു അപ്ഡേറ്റ് ഫീച്ചർ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാൻ വേണ്ടിയാണ്. അതായത് നമ്മൾ സാധാരണ നമ്മുടെ വാട്സപ്പ് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ വാട്സപ്പിൽ ഒരുപാട് ഗ്രൂപ്പുകളുണ്ടാവും, ഒരുപാട് കോൺടാക്റ്റിൽ നിന്ന് വരുന്നിട്ടുള്ള ചാറ്റുകളുണ്ടാവും, അതുപോലെ തന്നെ ഒരുപാട് വാട്സപ്പ് കമ്മ്യൂണിറ്റികളുണ്ടാവും, ഒരുപാട് ബ്രോഡ്കാസ്റ്റുകളൊക്കെ ഉണ്ടാവും. ഇതൊക്കെ നമ്മുടെ വാട്സപ്പിൽ ഹോം പേജിൽ മിക്സഡ് ആയിട്ടായിരിക്കും കാണാനായിട്ട് സാധിക്കുക. പക്ഷേങ്കിൽ നമ്മുടെ വാട്സപ്പിൽ റീഡ് ചെയ്യാത്ത ചാറ്റുകൾ മാത്രമോ അല്ലെങ്കിൽ വാട്സപ്പ് ഗ്രൂപ്പുകൾ മാത്രമോ നമുക്ക് കാണാനോ നോക്കാനൊക്കെ ആയിട്ട് ബുദ്ധിമുട്ടായിരുന്നു. എങ്കിലും വാട്സപ്പിൽ ഇപ്പോൾ വന്നിരിക്കുന്ന ഏറ്റവും പുതിയ അപ്ഡേറ്റ് ഫീച്ചർ പ്രകാരം നമുക്ക് നമ്മുടെ വാട്സപ്പിൽ ഗ്രൂപ്പുകൾ മാത്രമായിട്ട് നമുക്ക് കാണണം. അതുപോലെ തന്നെ നമ്മുടെ വാട്സപ്പിൽ റീഡ് ചെയ്യാത്ത ചാറ്റുകൾ അഥവാ അൺറീഡ് ചാറ്റുകൾ മാത്രമായിട്ട് നമുക്ക് നമ്മുടെ വാട്സപ്പിൽ കാണണം. എങ്കിൽ ഇതിനുള്ള ഓപ്ഷൻസ് ഫീച്ചറൊക്കെ ഇപ്പോൾ വാട്സപ്പിൽ വന്നിട്ടുണ്ട്. അപ്പം ഇങ്ങനെ ഇപ്പോൾ വാട്സപ്പിൽ വന്നിട്ടുള്ള ഈ ഒരു അടിപൊളി പുതിയ അപ്ഡേറ്റ് ഫീച്ചർ നമുക്ക് ഈ വീഡിയോയിൽ പരിചയപ്പെടാം. എങ്ങനെയാണ് നമുക്ക് വാട്സപ്പിൽ ഇപ്പോൾ വന്നിരിക്കുന്ന ഈ പുതിയ അപ്ഡേറ്റ് ഫീച്ചർ നമ്മുടെ വാട്സപ്പിൽ ഉപയോഗിക്കാം എന്നുള്ളതാണ് ഈ ഒരു വീഡിയോ ഭാഗത്ത് ഞാൻ നിങ്ങൾക്ക് കാണിച്ച് പറഞ്ഞു തരുന്നുള്ളത്. അതുകൊണ്ട് ഈ വീഡിയോ നിങ്ങൾ അവസാനം വരെ കാണുക. എന്നിട്ട് ഈ വീഡിയോ മാക്സിമം നിങ്ങളുടെ സുഹൃത്തുക്കൾക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. തീർച്ചയായിട്ടും ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ ഉപകാരപ്പെടുന്നതാണ്. ഇതുപോലെ നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്പെടുന്ന പുതിയ പുതിയ ടെക്നോളജി വീഡിയോസുകളൊക്കെ യൂട്യൂബിൽ നിങ്ങൾക്ക് പെട്ടെന്ന് ലഭിക്കാൻ നമ്മുടെ ഈ യൂട്യൂബ് ചാനൽ ഈ വീഡിയോക്ക് താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടൺ ക്ലിക്ക് ചെയ്തിട്ട് നമ്മുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഇപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. എങ്കിലും ഞാൻ അപ്ലോഡ് ചെയ്യുന്ന ഇത്തരം നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന പുതിയ പുതിയ വീഡിയോസൊക്കെ യൂട്യൂബിൽ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ ലഭിക്കുന്നതാണ്.
അതിനെ ആദ്യം നമ്മുടെ ഫോണിലെ വാട്സപ്പ് ലേറ്റസ്റ്റ് ബീറ്റ വെർഷനിൽ അപ്ഡേറ്റ് ചെയ്യുക. നമ്മുടെ വാട്സപ്പ് ലേറ്റസ്റ്റ് ബീറ്റ വെർഷനിൽ അപ്ഡേറ്റ് ചെയ്യാനുള്ള ലിങ്ക് ഈ വീഡിയോക്ക് താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. ആ ലിങ്കിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് നമ്മുടെ വാട്സപ്പ് ലേറ്റസ്റ്റ് ബീറ്റ വെർഷനിൽ അപ്ഡേറ്റ് ചെയ്യുക. ശേഷം നമ്മുടെ മൊബൈൽ ഫോണിലുള്ള ആ ഒരു വാട്സപ്പ് ഓപ്പൺ ചെയ്യുക. അന്നേരം സാധാരണ നമ്മുടെ വാട്സപ്പ് ഹോം പേജിൽ ഒരുപാട് വാട്സപ്പ് ഗ്രൂപ്പുകൾ, ഒരുപാട് കോൺടാക്റ്റിൽ നിന്ന് വരുന്ന ചാറ്റുകൾ, ഒരുപാട് വാട്സപ്പ് കമ്മ്യൂണിറ്റികൾ, ഒരുപാട് വാട്സപ്പ് ബ്രോഡ്കാസ്റ്റുകൾ എല്ലാം തന്നെ ഇവിടെ മിക്സഡ് ആയിട്ടായിരിക്കും നമുക്ക് കാണാൻ സാധിക്കുക. എന്നാൽ ഇവിടെ വാട്സപ്പിൽ ഇപ്പോൾ വന്നിരിക്കുന്ന ഏറ്റവും പുതിയ അപ്ഡേറ്റ് ഫീച്ചർ എന്താണെന്ന് വെച്ചാൽ നമ്മുടെ വാട്സപ്പിൻ്റെ ഹോം പേജിൽ മുകളിൽ ഒന്നും കാണാൻ പറ്റത്തില്ല, ബ്ലാങ്ക് ആയിരിക്കും. അവിടെ കൈവിരൽ വെച്ചിട്ട് ജസ്റ്റ് താഴേക്ക് വലിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ വാട്സപ്പിൽ ഇതുപോലെ പുതിയ ഫീച്ചർ ഓപ്ഷൻസ് വരും. അതിലൂടെ മുകളിൽ ഓൾ എന്ന ഓപ്ഷൻ ഉണ്ട്. അത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ വാട്സപ്പിലുള്ള ഒരുപാട് ഗ്രൂപ്പുകൾ, ഒരുപാട് കോൺടാക്റ്റിൽ നിന്ന് വന്നിട്ടുള്ള ഒരുപാട് ചാറ്റുകൾ, അതുപോലെ തന്നെ ഒരുപാട് വാട്സപ്പ് കമ്മ്യൂണിറ്റികൾ, ബ്രോഡ്കാസ്റ്റുകൾ എല്ലാം തന്നെ മിക്സഡ് ആയിട്ട് നമുക്കിവിടെ ഈ ഒരു പേജിൽ കാണാൻ സാധിക്കും, നോക്കാൻ സാധിക്കും. അടുത്തത് മുകളിൽ അൺറീഡ് എന്ന് പറയുന്ന ഓപ്ഷൻ ഉണ്ട്. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ വാട്സപ്പിലുള്ള നമ്മൾ റീഡ് ചെയ്യാത്ത ചാറ്റുകൾ, അത് ഏതെങ്കിലും കോൺടാക്റ്റിൽ നിന്ന് വന്നിട്ടുള്ള ചാറ്റുകൾ അല്ലെങ്കിൽ ഏതെങ്കിലും ഗ്രൂപ്പിൽ നിന്ന് വന്നിട്ടുള്ള ചാറ്റുകൾ, ഇങ്ങനെ അൺറീഡ് ആയിട്ടുള്ള ചാറ്റുകൾ മാത്രം നമുക്കിവിടെ ഈ പേജിൽ കാണാം. അതുപോലെ ഇവിടുന്ന് ഏതെങ്കിലും ചാറ്റിൽ ക്ലിക്ക് ചെയ്തത് ഓപ്പൺ ചെയ്തിട്ട് ആ ചാറ്റ് നോക്കാനും നമുക്കതിന് റീപ്ലൈ കൊടുക്കാനും സാധിക്കുന്നതാണ്. അടുത്തത് മുകളിൽ ഗ്രൂപ്പ്സ് എന്ന ഓപ്ഷൻ ഉണ്ട്. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ വാട്സപ്പിലുള്ള ഗ്രൂപ്പുകൾ മാത്രം നമുക്കിവിടെ ഈ ഒരു പേജിൽ കാണാം. ഒപ്പം നമുക്കത് നോക്കാനും സാധിക്കും. അപ്പോൾ ഇതാണ് വാട്സപ്പിൽ ഇപ്പോൾ വന്നിട്ടുള്ള ഏറ്റവും പുതിയ അപ്ഡേറ്റ് ഫീച്ചർ. ഇങ്ങനെയാണ് വാട്സപ്പിലെ ഈ ഒരു പുതിയ അപ്ഡേറ്റ് ഫീച്ചർ നമ്മൾ നമ്മുടെ വാട്സപ്പിൽ ഉപയോഗിക്കുന്നത്. ഓക്കെ, ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ വീഡിയോ ലൈക്ക് ചെയ്യുക. ഇതുപോലെ പുതിയ വീഡിയോകൾ ലഭിക്കാൻ നമ്മുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ഈ വീഡിയോയെ പറ്റി നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. Thank you, bye bye.